കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. ദൈവത്തിന്റെ കരം പിടിച്ച് ദൈവനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച് അനേകരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്ന ഒരു അനുഗ്രഹീത വൈദികൻ ഫാദർ എമ്മാനുവൽ വട്ടക്കുന്നേൽ. എല്ലാവരുടെയും പ്രിയപ്പെട്ട ബേബിച്ചൻ ഇന്ന് തന്റെ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് സെപ്റ്റംബർ പതിനാറിന് വട്ടക്കുന്നേൽ പൈലിയുടെയും മറിയാമ്മയുടെയും എട്ട് മക്കളിൽ ഏഴാമനായി ജനനം. പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബേബിച്ചൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി എസ് ടി സഭയുടെ കീഴിൽ വൈദിക പരിശീലനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് അഭിവന്ദ്യ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു.
പുരോഹിതൻ തനിക്കുള്ളവനല്ല, അവൻ നിനക്കുള്ളവനാണ്. ദൈവം കഴിഞ്ഞാൽ പുരോഹിതനാണ് എല്ലാം. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വാക്കുകളാണ്. ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ തൻ്റെ ജീവിതം മറ്റുള്ളവർക്കു വേണ്ടി ജീവിച്ച ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തികച്ചും സാധാരണക്കാരനായ ബഹുമാനപ്പെട്ട അച്ഛൻ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിന്ന് ശുശ്രൂഷ ചെയ്തപ്പോൾ നല്ല ദൈവം ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ അനേകം മക്കളിലേക്ക് അത്ഭുതകരമായി കടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കർത്താവിൻ്റെ ഒരു എളിയ ദാസനായി എന്നും ശുശ്രൂഷ ചെയ്ത് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ വലിയ സ്ഥാനം നേടിയിട്ടുള്ള അച്ഛന് ഒരിക്കൽ കൂടി ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവം നേരുന്നു. അച്ഛൻ്റെ ഭാവി ശുശ്രൂഷകളെ നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട എമ്മാനുവൽ വട്ടക്കുന്നേലച്ഛൻ തന്റെ പൗരോഹിത്യത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ അച്ഛന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും പ്രത്യേകമായിട്ട് നേരുകയാണ്. ആലുവ ലിറ്റിൽ ഫ്ലവർ സെമിനാരിയിൽ പഠിക്കുകയും ഇവിടെ ആത്മീയ ഗുരുവായി സേവനം ചെയ്ത അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്റെ സന്യാസ പൗരോഹിത്യത്തെ ഒത്തിരിയേറെ സ്നേഹിക്കുകയും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും പൂർണ്ണതയിൽ നിറവേറ്റുവാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിത്വം.
അച്ഛൻ നല്ലൊരു ധ്യാനഗുരുവാണ്, നല്ലൊരു ആത്മീയ പിതാവാണ്, അതിനേക്കാൾ ഉപരി നല്ലൊരു സുഹൃത്താണ്. അച്ഛന് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
ചെറുപ്പം മുതൽ തന്നെ സെമിനാരിയിൽ ചേരാനും വൈദികനാകാനും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ എൻ്റെ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്നുമായിരുന്നു. വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ ആ ദൈവവിളിയെ പ്രോത്സാഹിപ്പിച്ചവരാണ്. ഞാൻ ഇടവകപ്പള്ളിയിലെ ഭക്തസംഘടനകളിൽ അംഗമായിട്ട് പ്രവർത്തിച്ചിരുന്നു. ആ കാലഘട്ടങ്ങളിൽ വികാരിയായിട്ട് വന്ന ബഹുമാനപ്പെട്ട ലൂക്ക് നെഹ്ലാക്കട്ടച്ഛനെ കൂടുതലടുത്ത് പരിചയപ്പെടുകയും അച്ഛൻ എൻ്റെ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെറുപുഷ്പ സഭയിലേക്ക് എന്നെ ഗൈഡ് ചെയ്യുകയും ചെയ്ത് അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ലൂക്കാച്ചനാണ്. അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അച്ഛൻ്റെ ഓർമ്മയിൽ അച്ഛന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ ദൈവവിളിയിൽ എന്നെ സഹായിച്ച പ്രോത്സാഹിപ്പിച്ച മറ്റനേകം പേരുണ്ട്, വൈദികരുണ്ട്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് ഒന്നിന് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പഞ്ചാബിലേക്ക് യാത്ര തിരിച്ചു. തുടർന്ന് ആറു വർഷക്കാലം പഞ്ചാബിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കേരളത്തിലേക്ക് തിരിച്ചുവന്ന ഫാദർ എമ്മാനുവൽ വട്ടക്കുന്നേൽ പിന്നീട് ആറു വർഷക്കാലം ബാംഗ്ലൂർ സെമിനാരിയിൽ ഹൗസ് പ്രൊക്കുറേറ്ററായി സേവനം ചെയ്തു. അതിനുശേഷം പാലക്കാട് രൂപതയിലുള്ള പാലക്കുഴി ഇടവകയിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. ഈ അവസരത്തിൽ സി എസ് ടി സഭയുടെ വക റബ്ബർ തോട്ടത്തിന്റെ മേൽനോട്ട ചുമതലയും അച്ഛൻ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഡിസംബർ പതിനെട്ടാം തീയതി പൗരോഹിത്യം സ്വീകരിച്ച ബഹുമാനപ്പെട്ട അച്ഛൻ അന്നു മുതൽ ഇന്നു വരെ അദ്ദേഹത്തിന്റെ പൗരോഹിത്യ ജീവിതത്തിലെ ധന്യമായ സമർപ്പണ ചൈതന്യം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പൗലോസ് ശ്ലീഹ തിമോത്തിക്കെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിലെ ആറാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കിരീടം സ്വീകരിക്കുവാൻ പോവുകയാണ്, സമ്മാനം സ്വീകരിക്കുവാൻ പോവുകയാണ് എന്നുള്ള ഒരാശയം അദ്ദേഹം പറയുന്നുണ്ട്. എമ്മാനുവേൽ അച്ഛന്റെ ജീവിതത്തിന്റെ ആരംഭം മുതൽ ഇന്ന് വരെയുള്ളതായ ഓരോ സംഭവവും ഓരോ ശുശ്രൂഷയും വാസ്തവം പറഞ്ഞാല് പൗലോസ് ശ്ലീഹ കാഴ്ചവെച്ച അതേ ചൈതന്യത്തിന്റെ അരൂപിയിൽ തന്നെയാണ് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അച്ഛന്റെ പൗരോഹിത്യം ഈ ലോകത്തിന് മുഴുവൻ ഒരു അനുഗ്രഹമാണ്. അച്ഛന്റെ പൗരോഹിത്യവും പൗരോഹിത്യ ധർമ്മങ്ങളും സി എസ് ടി സഭയ്ക്ക് മുഴുവനും ഞങ്ങൾക്കെല്ലാവർക്കും എന്തെന്നില്ലാത്തൊരു ആവേശമാണ്. അച്ഛനെ പോലുള്ളതായ അംഗങ്ങൾ സഭാംഗങ്ങൾ ഉണ്ടാകട്ടെ എന്നും പുരോഹിതന്മാരുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ സഭാസ്ഥാപകൻ ബഹുമാനപ്പെട്ട തോമസ് പാണാട്ടച്ഛൻ, അദ്ദേഹത്തിന് എമ്മാനുവേൽ അച്ഛനോട് വലിയൊരു സ്നേഹവും മതിപ്പും ഉണ്ടായിരുന്നു. ആ കൃപ അതൊരു കൃപയാണ്. ആ കൃപ അച്ഛൻ തുടർന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടി അച്ഛന് ജൂബിലിയുടെ മംഗളങ്ങൾ നേരുന്നു.
പാലക്കുഴിയിൽ നിന്നും നിലമ്പൂർ നൊവിഷ്യേറ്റ് ഹൗസിലേക്കാണ് അച്ഛന് മാറ്റം ലഭിച്ചത്.
അവിടെ ഒരു വർഷക്കാലം സേവനം ചെയ്തു. നിലമ്പൂരിൽ നിന്ന് കോതമംഗലം രൂപതയിലുള്ള കോഴിപ്പള്ളി ആശ്രമത്തിലേക്ക് സ്ഥലംമാറ്റം കിട്ടുകയും തുടർന്ന് മൂന്ന് വർഷം അവിടെ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് ഇടുക്കി മുല്ലക്കാനത്ത് പുതുതായി ആരംഭിച്ച ആശ്രമത്തിൽ ആറുമാസത്തോളം സേവനം ചെയ്തു.
ചെറുപുഷ്പസഭയുടെ സ്ഥാപകനും ഈ സെമിനാരിയുടെ സ്ഥാപകനുമായ പെരിയ ബഹുമാനപ്പെട്ട ബസേലിയസ് പാണാട്ടച്ചൻ്റെ ഈ പ്രതിമയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ല. വല്യച്ഛൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു സെമിനാരി ഉണ്ടാവുക എന്നുള്ളത്. അച്ഛൻ്റെ കഠിന അധ്വാനവും മറ്റുള്ളവരുടെ സഹകരണത്തിൻ്റെയും ഫലമായിട്ടാണ് ഈ സെമിനാരി രൂപം കൊണ്ടത്. അച്ഛൻ്റെ ശിക്ഷണത്തിലാണ് ഞാനൊക്കെ സെമിനാരിയിൽ വളർന്നു വന്നത്. പൗരോഹിത്യം സ്വീകരിക്കുന്ന അവസരത്തിലും ബസേലിയസ് അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ സ്നേഹവും കരുതലും പരിഗണനയൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഈ സെമിനാരിയുടെ മുമ്പിൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അന്ന് ഞങ്ങൾ ഈ സെമിനാരിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യവും ഇന്ന് ഈ സെമിനാരിയുടെ വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും ഒത്തിരിയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് കാണുവാൻ കഴിയുള്ളൂ. ഇന്ന് സെമിനാരി അതിൻ്റെ പൂർണ്ണതയിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഞാനും ഈ സെമിനാരിയിൽ കുറേ വർഷങ്ങൾ സേവനം ചെയ്തിട്ടുണ്ട്, ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഓർക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഈ അമ്പത് വർഷത്തെ വൈദിക പൗരോഹിത്യ ജീവിതത്തിൻ്റെ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ സെമിനാരി എൻ്റെ മനസ്സിലെ ചിന്തകളിൽ ആ വിചാരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യമാണ്. ഇന്ന് ഈ സെമിനാരിയിലുള്ള ബഹുമാനപ്പെട്ട റെക്ടറച്ചനും മറ്റു വൈദികരും വിദ്യാർത്ഥികളുമൊക്കെ എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹത്തിനും ബഹുമാനത്തിനും ആദരവിനുമൊക്കെ പ്രത്യേകം ഞാൻ നന്ദി പറയുകയും ഈ സെമിനാരിയുടെ എല്ലാവിധ പുരോഗതിക്കും ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
മുല്ലക്കാനത്ത് നിന്നും ഇല്ലിത്തോട് ദർശന ധ്യാനകേന്ദ്രത്തിലേക്ക് സ്ഥലം മാറി വന്ന ഫാദർ ഇമ്മാനുവൽ വട്ടക്കുന്നേൽ അവിടെ ആറ് വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. ദർശന ധ്യാനകേന്ദ്രത്തിന്റെ സ്ഥാപകനായ ബഹുമാനപ്പെട്ട ജോസഫ് അറയ്ക്കപ്പറമ്പിൽ അച്ഛന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ചു. പിന്നീട് ആലുവ എസ് ഡബ്ല്യു ടി എസിലും സ്നേഹാലയത്തിലും സേവനം ചെയ്തിട്ടുണ്ട്.
എമ്മാനുവൽ അച്ഛൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം അച്ഛൻ ഇല്ലിത്തോടിൻ്റെ ഒരു മകനാണ്. ഇല്ലിത്തോട് അച്ഛൻ്റെ പ്രവർത്തന മേഖലയായിരുന്നു. ഏകദേശം മൂന്ന് പ്രാവശ്യം മൂന്ന് വട്ടം അച്ഛൻ ഇല്ലിത്തോട്ടിലെ ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ പള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇടവക പള്ളിയായിട്ട് മാറുക. തൊണ്ണൂറ്റിയെട്ടിന് മുമ്പ് എമ്മാനുവേൽ അച്ഛനൊക്കെയാണ് ഇവിടെ ജനങ്ങൾക്ക് താങ്ങും തള്ളലുമായിരുന്ന ഒരു കാലഘട്ടം അവർ ആയിരുന്നു. ഒരു പക്ഷേ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ച കാലഘട്ടത്തിൽ പിള്ളേരെ പഠിപ്പിക്കുവാനും ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അയക്കുവാനൊക്കെ അച്ഛൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് വലിയ നിലയിൽ ആയിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. അച്ഛൻ ഇല്ലത്തോടെ ഇടവകയോട് ഈ ഗ്രാമത്തോട് നാനാജാതി മതസ്ഥരോട് ചെയ്തിട്ടുള്ള ആ വലിയ പ്രവർത്തികളെ നന്ദിപൂർവ്വം ഓർക്കുന്നു. അച്ഛന് എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇല്ലത്തോട് ഗ്രാമത്തിന്റെ ഇല്ലത്തോട് ഇടവകയുടെ അച്ഛൻ ഇനിയും ആരോഗ്യത്തോടെ കൂടുതൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ദൈവം അച്ഛൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും ആശംസിക്കുകയും ചെയ്യുന്നു.
പൗരോഹിത്യ സ്വീകരണത്തിന്റെ അൻപതാമത്തെ വാർഷികം ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട ഇമ്മാനുവേൽ അച്ഛന് സ്നേഹപൂർവം ഈ ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. അൻപത് വർഷത്തെ പൗരോഹിത്യ ജീവിതം അത് ദൈവത്തിന്റെ വലിയ കൃപയുടെ അടയാളമാണ്. മനുഷ്യന്റെ ആഗ്രഹമോ മനുഷ്യന്റെ ഇഷ്ടമോ ഇച്ഛയോ ഒന്നുമല്ല ഒരു വിളിയുടെ അടിസ്ഥാനം. അത് ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയുമാണ്. ആ കൃപയും കരുണയും ജീവിതത്തിൽ ഓരോ നിമിഷവും ഏറ്റുവാങ്ങുന്ന പുരോഹിതർക്കേ അൻപത് വർഷം പൗരോഹിത്യത്തിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ അച്ഛൻ്റെ കൂടെ ചേർന്നിട്ട് ഒരു ആറുമാസത്തോളമായി. അതിനു മുമ്പും വർഷങ്ങളായിട്ട് അച്ഛനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുണ്ട്. ഈ നാളുകളിലെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, ദൈവവുമായിട്ട് വ്യക്തിപരമായൊരു ബന്ധം അച്ഛൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അച്ഛൻ അധിക സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യജീവിതങ്ങളെ അച്ഛൻ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ വാക്കുകൾ, അച്ഛൻ്റെ പ്രവൃത്തികളൊക്കെ ഒത്തിരിയേറെ പേർക്ക് വലിയ സ്വാധീനമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇല്ലിത്തോട് മേഖലയിലൊക്കെ ഒത്തിരിയേറെ പേര് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ അവിടെ ആയിരുന്ന അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ തീർച്ചയായിട്ടും അച്ഛൻ്റെ ജീവിതം അവരെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് ഇതിലൂടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആയിരിക്കുന്ന സഭാ സമൂഹത്തിന് വേണ്ടി, സഭയുടെ നന്മയ്ക്ക് വേണ്ടി അച്ഛൻ ഏറെ അധ്വാനിക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് അച്ഛൻ ഈ പൗരോഹിത്യ ജീവിതത്തിന്റെ അൻപതാമത്തെ വാർഷികം ആഘോഷിക്കുമ്പോൾ അച്ഛൻ എല്ലാ നന്മകളും നേരുകയാണ്. അച്ഛൻ ഇതുവരെ കടന്നുപോയ വഴികളിൽ അച്ഛൻ കണ്ടുമുട്ടിയ വ്യക്തികളിലെല്ലാം ദൈവസ്നേഹം നിറച്ചു കൊടുത്തതുപോലെ, അച്ഛന്റെ വാക്കുകളും പ്രവർത്തികളെല്ലാം ദൈവകാരുണ്യം പ്രകീർത്തിച്ചതുപോലെ മുന്നോട്ടുള്ള വഴികളിലും അച്ഛനത് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും അച്ഛന് നേരുന്നു.
ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട് എമ്മാനുവൽ അച്ഛനെ എനിക്കറിയാം. ദർശന ധ്യാനകേന്ദ്രവുമായിട്ട് ഒത്തുചേർന്ന് പോയിരിക്കുന്ന എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എപ്പോഴും അച്ഛനോട് കൂടെ ഒത്തിരി യാത്രകളും ഒത്തിരി പരിപാടികളിലൊക്കെ ഒന്നിച്ച് പോകാൻ ഇടയായിട്ടുണ്ട്.
ഏറെ സൗഹാർദ്ദപരമായിട്ടാണ് അച്ഛൻ്റെ പെരുമാറ്റം. ഒരിക്കൽ പോലും അച്ഛൻ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ മുഖം കറുത്തോ ഒന്നും പറഞ്ഞ് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഈ ജൂബിലി ആഘോഷവേളയിൽ വീണ്ടും ഞങ്ങളുടെ അടുത്ത് അച്ഛനെ വന്നു കിട്ടിയത് ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു. അതോടൊപ്പം തന്നെ ഇനിയും കൂടുതൽ കാലം അച്ഛന് ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ ദൈവം ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അച്ഛന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മൂന്ന് വർഷം സി എസ് ടി സഭയിലെ സെന്റ് ജോസഫ് പ്രൊവിൻസിലെ കൗൺസിലറായും ലിറ്റിൽ ഫ്ലവർ മേജർ സെമിനാരിയിലെ പ്രൊക്കുറേറ്ററായും സ്പിരിച്വൽ ഫാദറായിട്ടും സേവനം ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത്തെട്ട് വർഷക്കാലം വൈദികാർത്ഥികളുടെയും സന്യാസികളുടെയും പരിശീലനത്തിൽ ക്ലാസുകൾ എടുക്കുകയും ധ്യാനങ്ങൾ നടത്തുകയും കുമ്പസാരക്കാരനായിട്ടും സേവനം ചെയ്തിട്ടുണ്ട്.
പൗരോഹിത്യ ജീവിതത്തിന്റെ ഗോൾഡൻ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബേബി ചിറ്റപ്പന് ജൂബിലിയുടെ ഒരായിരം മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. സമർപ്പിത ജീവിതം ജീവിത ലക്ഷ്യമായി കണ്ടുകൊണ്ട് ആ ജീവിതത്തിൽ അൻപത് വർഷം ജീവിച്ച ചിറ്റപ്പൻ എനിക്ക് എന്നും മാതൃകയും ഉത്തേജനവുമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏത് ആവശ്യത്തിലും ചെറുതും വലുതുമായതും സന്തോഷമുള്ളതും ദുഃഖമുള്ളതായ കാര്യങ്ങളും ബേബി ചിറ്റപ്പൻ ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. ചിറ്റപ്പന് ഞങ്ങളുടെ ഓരോരുത്തരെയും വളരെ പ്രത്യേകിച്ച് ഹോളി ഫാമിലി കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ പേരിലും വടക്കേക്കുന്നേ കുടുംബത്തി കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ പേരിലും സ്നേഹത്തോടെ ജൂബിലി മംഗളങ്ങൾ ആശംസിക്കുന്നു.
ദർശന ധ്യാന കേന്ദ്രത്തിൽ അച്ഛനി അച്ഛനിലൂടെ ഒത്തിരി നന്മകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും അച്ഛനിലൂടെ ഒത്തിരി മക്കൾ വളർന്നു വരുവാനും ഒത്തിരി ദൈവാനുഗ്രഹം ലഭിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ഞങ്ങളുടെ സ്നേഹത്തോടെ എല്ലാവിധ ആയിരം ആയിരം ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
ഞങ്ങളുടെ ഇമ്മാനുവേൽ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ നിന്ന് ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ ഞങ്ങളെ നയിക്കുന്ന ഇമ്മാനുവേൽ അച്ഛന് അച്ഛൻ്റെ അമ്പതാം ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ഈശോയുടെ നാമത്തിൽ നേരുന്നു. അച്ഛന് ഇനിയും കൂടുതൽ കൂടുതൽ ശുശ്രൂഷകൾ ചെയ്യുവാനും അതിലൂടെ ആത്മാക്കളെ നേടുവാനുള്ള കൃപയും അനുഗ്രഹവും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ദർശന ആശ്രമം ഇല്ലിത്തോട്ടിൽ ആരംഭിച്ച കാലം മുതൽ തന്നെ ഈ ആശ്രമവുമായി ജോസഫ് അച്ഛനിലൂടെയും എൻ്റെ പിതാവ് കുര്യൻചേട്ടനിലൂടെയും എനിക്ക് ബന്ധമുണ്ട്. അന്ന് തന്നെ ഇപ്പോഴത്തെ സുപ്പീരിയറായിരിക്കുന്ന ഇമ്മാനുവൽ അച്ഛൻ ഈ ആശ്രമത്തിലുണ്ടായിരുന്നു. ഈ ആശ്രമത്തിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലും അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്പത് വർഷത്തെ പൗരോഹിത്യ ജൂബിലിയായിരിക്കുന്ന ഇമ്മാനുവൽ അച്ഛനും ഇപ്പോൾ ഈ ആശ്രമത്തിൽ സുപ്പീരിയറായിരിക്കുന്ന ഇമ്മാനുവൽ അച്ഛനും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളുടെ പ്രേക്ഷിതർ മുഴുവൻ കൂട്ടായ്മയുടെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.